പഴയന്നൂർ വടക്കേത്തറ എൽ പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് നിർവഹിച്ചു. പ്രധാനാധ്യാപിക ഗിരിജ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairman K M Hamsa അധ്യക്ഷത വഹിച്ചു. Ward member Saubhagyavathi, Radha Raveendran, Suja S N, Yashoda, P T A അംഗങ്ങളും അധ്യാപകരും കുട്ടികളും പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തു.
വിശ്വദർശനമേകണേ, വിനയമേകണേ, സഹനമേകണേ, വിശ്വനാഥനായി തീർക്കും.
എന്റെ സഹപ്രവർത്തകരെ, ഏവർക്കും നമസ്കാരം. നമ്മൾ പുതിയ ഒരു അധ്യയന വർഷത്തേക്ക് കാലെടുത്ത് വെക്കുകയാണ്. നമ്മൾക്ക് ഒരുപാട് പരിമിതികളൊക്കെ ഉണ്ട്, സ്ഥല സൗകര്യത്തിൽ കുറവാണ്. എന്നാലും നമ്മളുടെ ഒരുപാട് രക്ഷിതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. നമ്മുടെ ഒരു പുതിയ അധ്യയന വർഷത്തില് നമുക്ക് ഒരുപാട് പ്രതീക്ഷകളും ആശങ്കകളും ഒക്കെ ഉണ്ട്. എന്താണ്, നമ്മുടെ കഴിഞ്ഞ ഒരു അധ്യയന വർഷം വളരെ നല്ലതായിരുന്നു. നമ്മുടെ നല്ല കുട്ടികളും ഒരുപാട് സമ്മാനങ്ങളും വാങ്ങാൻ കഴിയട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
നമ്മൾ അവധി എടുക്കുന്നതിന് മുമ്പ് പരീക്ഷകളൊക്കെ നടന്നു. ആ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പായി നമ്മൾ ഒരു ഉത്സവം നടത്തിയിരുന്നു. ആ ഉത്സവത്തിന്റെ പേര് പഠനോത്സവം എന്നാണ്. നമ്മുടെ പ്രവേശനോത്സവം മുതൽ പഠനോത്സവം വരെ ഒരു പ്രക്രിയ പ്രക്രിയയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ അങ്ങനെയാണ് അത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ കാലഘട്ടത്തിനിടയിൽ നമ്മൾ നേടുന്ന അറിവുകൾ, ഇപ്പൊ നമ്മുടെ മുന്നിലുള്ള വിദ്യാർത്ഥികളിൽ ആരാണ് ഡോക്ടർ, ആരാണ് I A S, ആരാണ് I P S, അല്ലെങ്കിൽ ആരാണ് എഞ്ചിനീയർ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല.
നമ്മൾ വിചാരിച്ചിരുന്നു എങ്ങനെ സ്കൂൾ തുറക്കും, എങ്ങനെ പ്രവേശനോത്സവം നടത്തും എന്നൊക്കെ, അല്ലെ? നമ്മുടെ പ്രകൃതി അത്രയും പ്രക്ഷോഭമായിട്ടാണ് ഉണ്ടായിരുന്നത്. എന്നാൽ നമ്മുടെ മക്കളുടെ മനസ്സുപോലെ തന്നെ വളരെ നിർമ്മലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇന്ന് നമുക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്നത്.
ചിന്ത വായിക്കപ്പെടുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇന്ത്യൻ ഭരണഘടനയെ പ്രസക്തി ലോകം മുഴുവൻ വിദ്യാർത്ഥികളുടെ സജീവമായി.
അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് ആദ്യാക്ഷരം കുറിക്കുവാൻ രണ്ട് മാസത്തെ വേനൽ അവധിക്ക് ശേഷം വളരെ പ്രതീക്ഷയും അതുപോലെ തന്നെ സ്വപ്നങ്ങളുമായി നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കുഞ്ഞുമക്കൾക്കും വിജയാശംസകൾ ആദ്യമേ തന്നെ നേരുന്നു.
അതിന്റെ ഭാഗം
നമ്മുടെ ഇന്നത്തെ സമൂഹം ലഹരിക്കും അതുപോലെ തന്നെ മറ്റ് അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. അതിൽ നിന്നുമെല്ലാം അവരെ മുക്തരാക്കി കൊണ്ടുവരിക, പഠന വിഷയങ്ങൾക്ക് അതീതമായി പാഠ്യേതര വിഷയങ്ങളിൽ അവർക്ക് ബോധവൽക്കരണം കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി നമ്മുടെ ഈ പ്രവേശനോത്സവത്തിലെ ആദ്യത്തെ രണ്ടാഴ്ചകളിൽ നമ്മൾ അവർക്ക് ബോധവൽക്കരണം നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പഠന വിഷയങ്ങളെക്കാൾ കൂടുതൽ പാഠ്യേതര വിഷയങ്ങളിൽ അവർക്ക് പരിശീലനം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ രക്ഷിതാക്കൾ വിചാരിക്കുന്നുണ്ട്, അപ്പൊ ഈ രണ്ടാഴ്ച കാലം പഠിപ്പിക്കലില്ലേ എന്ന്. പഠനത്തെക്കാൾ കൂടുതൽ പൗരബോധമുള്ള ഒരു, അതായത് മനുഷ്യത്വമുള്ള ഒരു പൗരനാക്കി വളർത്തുക എന്നുള്ളത് കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ മക്കൾ എഞ്ചിനീയർ ആവുന്നതും ഡോക്ടർ ആവുന്നതും ടീച്ചർ ആവുന്നതും I A S ആവുന്നതിനേക്കാൾ ഉപരി നമ്മുടെ സഹജീവികളോട് കരുണയും സഹതാപവും അതുപോലെ തന്നെ അവരുടെ വേദനകൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു നല്ലൊരു മനുഷ്യനായി വളരുക എന്നതാണ് ഏറ്റവും വലിയ.
ടീച്ചർമാർ ചെണ്ട തല്ലി പൊളിക്കുന്നു.